പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കറിയാം പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും അല്ലെ കോലാഹലങ്ങളും ഒക്കെയും വാദപ്രതിവാദങ്ങളും ഒക്കെയും നിലനിന്നിരുന്നു. ഒടുവിൽ ഇന്നലെ അതിലൊരു സമവായമെത്തി, ഒരു മഞ്ഞുരുക്കം വന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളൊക്കെയും തൽക്കാലത്തേക്ക് പുനഃപരിശോധിക്കാനാണ് തീരുമാനം. അതെല്ലാം റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് മാത്രം ഒരു മന്ത്രിസഭാ ഉപസമിതിയെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിലെ കൂടുതൽ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതും എല്ലാ ഘടകകക്ഷി മന്ത്രിമാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സിപിഐയിലെ രണ്ട് മന്ത്രിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതി രൂപീകരിക്കുകയും ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ ആ സമിതിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് വേണം നമ്മൾ കണ്ടറിയാൻ. അപ്പോ പിഎം ശ്രീയിലെ സിപിഐയുടെ ഇടപെടലിന് Samastha അഭിനന്ദനം അറിയിച്ചിരിക്കുന്നു എന്ന വാർത്തയിലേക്കാണ് ഇനിയിപ്പം ഹലോ മലയാളം പോകുന്നത്. ലാഭനഷ്ടം നോക്കാതെ പൊരുതിയ സിപിഐക്ക് അഭിനന്ദനമെന്ന് Samastha മുഖപത്രം പറയുന്നു. സിപിഐയുടെ തുറന്ന എതിർപ്പാണ് CPIM ഒരു വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിച്ചത്. ഇടതു സർക്കാരിൽ നിന്നും സംഭവിച്ചത് അക്ഷന്തവ്യമായ അപരാധമെന്നും Samastha മുഖപത്രത്തിൽ പറയുന്നു. പ്രസാദ് ഉറുമ്പശ്ശേരി ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. Prasad, good morning. അപ്പോ ഇന്നലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബിനോയ് വിശ്വം നടത്തിയ പ്രതികരണം ഇതിപ്പം സിപിഐയുടെ വിജയമല്ല, ഇടതുപക്ഷത്തിന്റെ വിജയമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോ പിഎം ശ്രീയിലെ CPI ഇടപെടലിൽ Samastha പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
Good morning Sethulakshmi. PM ശ്രീയിൽ ഇന്നലെ സർക്കാർ എടുത്ത തീരുമാനം, അത് പുനഃപരിശോധിക്കാനുള്ള തീരുമാനം വിവേകപൂർവമായ ഒരു കീഴടങ്ങൽ എന്ന തലക്കെട്ടോടുകൂടിയാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് പ്രധാനമായും സിപിഐയുടെ ഒരു ഇടപെടലിനെയാണ് അവർ അതിനകത്ത് പുകഴ്ത്തുന്നത്. ലാഭനഷ്ടം നോക്കാതെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച സിപിഐയെ അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നടപടി പ്രതീക്ഷിച്ചിരുന്നില്ല. അതെല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരുന്നത്. കാരണം സാധാരണഗതിയിൽ CPI RSSന്റെ ഇത്തരം അജണ്ടകൾക്കെതിരെ നിലകൊള്ളാറുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്നുള്ള കാര്യം എല്ലാവരെയും അമ്പരിപ്പിച്ചു. എന്തായാലും സിപിഐയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അതിനകത്തൊരു തിരുത്താൻ സർക്കാർ തയ്യാറായിട്ടുള്ളത്. അതിനെ അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ് സുപ്രഭാതം വ്യക്തമാക്കുന്നത്.
ശരി, പ്രസാദ് ഉറുമ്പശ്ശേരിയാണ് വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത് സുപ്രഭാതത്തിലെ മുഖപ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.